ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്ന സാധനമാണല്ലോ കഫ്താന്, ഫ്രോക്ക് മാക്സി. പിന്നെ പറയേണ്ട ആവശ്യമില്ല, എൻ്റെ ബാക്കിൽ കണ്ടില്ല ഡിസ്പ്ലേ ഇട്ടിരിക്കണം. അപ്പോൾ ആ സെയിം സാധനമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് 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 പീസുകളേ ഉള്ളൂ. എന്താണ്, അപ്പോൾ നിങ്ങൾ ഒരു കളറില്ലെങ്കിൽ മറ്റേ കളർ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ പറയാം. പിന്നെ നമ്മൾ ഇപ്പോൾ ദിവസം ഒന്ന് രണ്ട് മൂന്ന് നാലും വീഡിയോ അപ്ലോഡ് ആക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി നമ്മളെ മുന്നിൽ ആകെ ആറ് ഏഴ് ദിവസമുള്ളൂ, ഒരു അഞ്ച് ദിവസം കൂടി നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഓൾറെഡി എല്ലാ വീഡിയോസും, കാരണം ഓരോരുത്തരും അപ്പോൾ ഗിവ് ആളെ പറയാനുള്ള ഐ എഴുതിയത് എനിക്ക് തന്നെ വായിച്ചാൽ തിരിയുള്ളൂ.
എന്നാ തന്നെ വായിച്ചോണ്ട് പോകുക.
ആ
അപ്പൊ ഗിവേന്റെ സലിയ അൻസാർ എഴുപത് പത്തൊമ്പത്.
സെലിയ അൻസാർ എഴുപത് പത്തൊമ്പത്.
പിന്നെ ഷാന സാദിഖ് എഴുപത് അമ്പത്തൊന്ന്
ആ ഷാന സാദിഖ് എഴുപത് അൻപത്തൊന്ന്.
അമ്പത്.
ആ ഇത്
ലിറ്റിൽ വേൾഡ് എൺപത്തഞ്ച് എൺപത്തി ഒമ്പത്.
ആ
പിന്നെ ഷെമി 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 അഷ്റഫ്
ഷെമി അഷ്റഫ്. അതിന് മുന്നേ പറഞ്ഞ എന്താ? Little world.
Little world.
അപ്പോൾ നമ്മൾ നാല് വീഡിയോസത്തും ആൾക്കാർ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൻപത്തി ആറല്ല, അൻപത്തി ആറായിരിക്കും കഫ്താന് തോന്നണോ. എനിക്ക് ടാപ്പ് എടുത്ത് കണ്ട് പോയാൽ മതി. പിന്നെ ആ ഞാൻ ടാപ്പൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അൻപത്തി രണ്ടില് ഫ്രോക്ക്, അൻപത്തി ആറിലെ കഫ്താന് തോന്നണോ, എനിക്കറിയില്ല. ഇത് നമ്മൾ പുതിയൊരു ആൾക്കാരുടെ എടുത്തതാണ്. ഓരോ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്കിപ്പോൾ സ്റ്റിച്ചിങ്ങിന് ആള് കാര്യങ്ങളൊക്കെ ഇല്ല. പിന്നെ ഇപ്പോൾ സ്കൂൾ യൂണിഫോമും പുറത്ത് വെച്ച് ചെയ്യിക്കുകയാണെങ്കിൽ സ്കൂൾ യൂണിഫോം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതും തിരക്കാണ്. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടേക്കാരം ഇതിൻ്റെ ഇടയിൽ ഫ്രോക്ക് വരും. കാരണം ഒന്നും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, ടൈമില്ല. അപ്പോൾ അപ്പോൾ കുറേ ആൾക്കാർ അൽഫൈന് കാണിക്കോ ചോദിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ പിന്നെന്താണ് അൽഫൈന് വേണം, ഷോൾ മാക്സി വേണം, എല്ലാം വേണം. അപ്പോൾ ഈ അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ വീഡിയോ ഇട്ടുതരാം. പിന്നെ അതിന്നിങ്ങനെ വരുന്ന വരുന്ന ഓർഡർ നമ്മൾ കോള് ദയവ് ചെയ്തിപ്പോൾ വിളിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കണത്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് മിസ്സടിക്കും, പിന്നെ നമ്മൾ വരുമ്പോഴത്തേന് അത് പോകും, പിന്നെ മിസ്സടിക്കും, പിന്നെ വരും. അപ്പം അങ്ങനെ ചെയ്യരുത്, ദയവ് ചെയ്ത് നിങ്ങളാണെങ്കിലും ആലോചിച്ച് നോക്കുക. അപ്പം ഇതൊരു എന്താണ് ചൈനീസ് കോളറൊക്കെ മാതിരി ഒരു കോളറൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ബോ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിലും ബാക്കിലില്ല, ഫ്രണ്ടിൽ ഇവിടെ ഒരു കട്ടിങ് ഒക്കെ വന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രോക്ക് മാക്സി പറഞ്ഞിട്ട് ഒന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് വേറെ ഒരു ഇതും കൊടുത്തിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഇതാ താഴെ ഇത്ര വീതിക്കും. അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഒരു ടോപ്പ് മോഡല്, ടോപ്പാണോ മാക്സി ആണോ ഫ്രോക്കാണോ എന്താണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നണമെന്ന് വെച്ചാൽ അത് മാതിരി. അപ്പോൾ ഇത് ഇരുപത്തിരണ്ട് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ചെസ്റ്റ് വീതിയിൽ വരുന്ന ഫ്രോക്ക് മാക്സിയോ ടോപ്പ് മാക്സിയോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് അൻപത്തി രണ്ടാണെന്ന് പറഞ്ഞിരുന്നു നേരത്തെ നമ്മൾ വന്ന സമയത്ത്. ഞാൻ അൻപത്തി ആറാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ നോക്കട്ടോ, ഒരു അൻപത്തിനാല് അൻപത്തി അഞ്ചാണ്. അൻപത്തി ആറ് ഇങ്ങോട്ട് കറക്റ്റ് എന്ന് പറയാനില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഇതാണ്. അപ്പൊ ഇനി ഇതൊക്കെ അളക്കേണ്ടി വരുമോന്ന് അറിയില്ല. രണ്ടാമത്തെ മോഡല് ഇതാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ മോഡലാണല്ലേ. ഇതിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ കട്ടിങ് ഇവിടെ ഉണ്ട്, ചെറിയൊരു ഞെറിവ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് നമ്മളെ കഫ്താൻ ടോപ്പ് എന്നൊക്കെ പറയില്ലേ, kaftan model, kaftan model maxi മാതിരി ഇട്ടത് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അമ്പത്തിരണ്ട് അമ്പത്തിനാലൊക്കെ ഉള്ളവർക്ക് എടുക്കുക. പിന്നെ സ്ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഷോൾഡർ വന്നിട്ടുണ്ടെങ്കിൽ ഹാഫ് തന്നെ വരുള്ളൂ കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ അടിയിൽ ഇന്നർ എന്തെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതാട്ടോ കെട്ടാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇതാണ് ആ മാക്സി കേട്ടോ. അപ്പോൾ അൻപത്തി ആറിങ്ങോട്ട് കറക്റ്റ് ഇല്ല. അപ്പോൾ ഇത് ഇതാക്കണ അതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. ഈ വയറ്റിലുണ്ടായിരിക്കണവർക്ക്, ഈ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. പക്ഷെ ഇതിനെന്താ വെച്ചാൽ സിബ് വന്നിട്ടില്ല കേട്ടോ, ഇതിന് സിബ് വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഒരു മോഡല്. ഇതാണ് കേട്ടോ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ഇതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഇട കലർത്തിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ എവിടെയൊക്കെ ഏതൊക്കെയാന്നുള്ളതൊക്കെ അറിയാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് സിബ് ഇല്ല കേട്ടോ. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളുടെ ഇതിനനുസരിച്ച് നമുക്കിവിടെ ഒന്ന് ടെക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാക്കണം, ടോപ്പൊക്കെ ഇടണവർക്ക് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഞാൻ ഇതുമ്മ കാരണം സ്ലീവും ഇതൊക്കെ കമ്മിയായത് കാരണം ഞാൻ വലിയൊരു ഇത് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പൊ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് കണ്ടല്ലേ, ഇതാട്ടോ. ബാക്കിൽക്കും ഇതുപോലെ ഞെറിവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടല്ലേ, ഇതാട്ടോ ഇങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. ഇതാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു മോഡല്, ഇത് ഞാൻ നിർത്തിയോന്ന് ഞാൻ വിചാരിച്ചു, നിർത്തിയിട്ടില്ല. അപ്പൊ ഇതാട്ടോ, ഇതാണ് കളറിലിങ്ങനെ വരും. ഒരു ടോപ്പൊക്കെ ഇട്ട ഫീൽ തന്നെ ആയിരിക്കും കേട്ടോ ഇത്. ഇനിയിപ്പോ മാക്സി ആണെന്ന് ആരും പറയില്ല, ടോപ്പ് ഇട്ട് തന്നെ ആയിരിക്കും. നാല്പത്തിനാലൊക്കെ ഉണ്ട് ചെസ്റ്റ് വീതി വരിക. ഇത് എവിടെ അളക്കും എന്നുള്ളത് നമുക്ക് പറയാം. നാൽപ്പത്തിനാല്, ഇവിടെയൊക്കെ നാൽപ്പത്തിനാലുള്ളൂ കേട്ടോ. നാൽപ്പത്തിനാല് മാത്രമേ ഇതിന് എന്ത് വരുന്നുള്ളൂ, വീതി വരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ആദ്യം കാണിച്ച മോഡലില് ഒരു മാക്സി മോഡൽ തന്നെയാണ്. ഇവിടെ ഈ ഒരു ഇത് മാത്രം വെച്ച് കണ്ടില്ലേ, ഇതിന് വേറെ ഞെറിവോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് റിച്ചുവാടിയാണ്, പ്രിന്റാണ്. പിന്നെ അടുത്തത് നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഇട്ട് പോവുകയാണ്. നിങ്ങൾ മെസ്സേജ് ഇങ്ങനെ അയച്ചോളി കേട്ടോ. ഇത് ഇത് അതിൻ്റെ ഒരു ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ മാത്രം ഒരു വീനെക്കിൽ വന്നിട്ടുള്ളതാട്ടോ. ഇതും അതന്നെയാണ്. ഇതൊക്കെ ഓരോരോ പീസുകൾ തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഒരെണ്ണം തന്നെ ഉള്ളൂ. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളായി, ക്യാമറ ഒക്കെ ഓഫായി. അപ്പോൾ ഇത് അങ്ങ അതേപോലെ വരുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ കാണിച്ചു. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ഏതൊക്കെ നിർത്തിയെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ റെഡ് നമ്മൾ നിർത്തിയിട്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടോ നാൽപ്പത്തി നാലുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. ഇതാണ് നാൽപ്പത്തി നാല് ആണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇവിടേക്കൊക്കെ നാൽപ്പത്തി നാല് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്പത്തിരണ്ട് ലെങ്ത് ഉള്ളവർക്കൊക്കെ പറ്റും. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാക്കണ ഒന്നിതാ ഇത് കേട്ടോ. ഇതും നമ്മൾ നേരത്തെ കാണിച്ച പ്രിന്റ് തന്നെയാണ്. അപ്പോൾ അതിലുള്ള ഇതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മളെ മറ്റേ എന്താണ് ചൈനീസ് കോളറിൽ വരുന്ന ഇവിടെ കട്ടിങ് വന്നിട്ടുണ്ട്. നാൽപ്പത്തി നാലിനുള്ളൂ കേട്ടോ ചെസ്റ്റ് വീതി, നാൽപ്പത്തിനാലിനുള്ളൂ ഹിപ്പ് സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ ഒക്കെപ്പാടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ ഇത് സിബ് ഇല്ലാത്തതിൽ കേട്ടോ, സിബ് ഇല്ലാത്തതിലുള്ളതാണ്. ഇതാണ് സിബില്ലാത്ത മോഡലിൽ കേട്ടോ. ഇങ്ങനെ ഇത് അൻപത്തി ആറ് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് അൻപത്തി ആറ് അൻപത്തി ആറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഇതാക്കണ നമ്മൾ നേരത്തെ കാണിച്ച മോഡലിൽ കേട്ടോ. അപ്പോൾ ഒക്കെപ്പാടെ മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും അൻപത്തി ആറിലാണ് കേട്ടോ, കണ്ടല്ലേ, അൻപത്തി ആറിലാണ്. ഇത് പിന്നെ ബാക്കിലും ഇവിടെയും കട്ടിങ് വന്നിട്ടുണ്ട്, ബാക്കിലും ഇതുപോലെ കട്ടിങ് വന്നിട്ടുണ്ട്. സ്ലീവ് കമ്മിയാണ് കേട്ടോ, സ്ലീവ് കമ്മിയാണ്. ഇതാക്കണ ഇതാട്ടോ, നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ തന്നെയാണ്. ഇതതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ, കളർ ചേഞ്ചിൽ വരുന്നതാണ്. ഇത് നമ്മൾ ഡിസ്പ്ലേ ഇട്ട മോഡൽ നമ്മൾ ആദ്യം കാണിച്ചു തോന്നണു, കാണിച്ചിട്ടില്ലല്ലേ? നമ്മൾ ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ ഡിസ്പ്ലേ ഇട്ടുക്കണല്ലോ. ഇതാട്ടോ, ഇതാണ് അൻപത്തി ആറ് ലെങ്ത് വരുന്ന, അൻപത്തി ആറ് തികച്ച് വരുന്നില്ല, കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. ഇത് ഇതിൽ സിബ് ഇല്ല കേട്ടോ. സിബ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഈ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ കട്ടിങ് കൊടുത്തിക്കണു കേട്ടോ, ഇവിടെ കട്ടിങ് ഉണ്ട്. ഇതാണ്, ഇതാ ഇത് മുക്കാലാക്കി ടോപ്പാക്കാം ഫുൾ ലെങ്ത്തിൽ, അല്ലെങ്കിൽ ഫുൾ ലെങ്ത്തിൽ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതാട്ടോ, ഇതൊക്കെ തുണിമ തന്നെയുള്ള പ്രിന്റുകളാണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. ഇനി കാണിക്കണതൊക്കെ കഫ്താനാണ് കേട്ടോ. കഫ്താനാണ് ഇരുന്നൂറ്റി നാൽപ്പതിൽ വരുന്ന കഫ്താനാണ് കേട്ടോ ഇത്. ഇതാ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. പ്രിന്റാണ് കേട്ടോ, പ്രിന്റഡ് ആണ്.
ഇതാക്കണം. ഇതൊക്കെ ഓരോരോ പീസുകൾ തന്നെ കേട്ടോ. ഇതാ ഇത് വേറൊരു മോഡല്. ഇതിന് ഇവിടെയാണ് ഈ പട്ട കൊടുത്തിരിക്കണത്, ഇവിടെ ഇല്ല കേട്ടോ. ആഹാ, അങ്ങനെ കണ്ടില്ലേ, അതൊരു വെറൈറ്റി. ഇതാട്ടോ അൻപത്തിയാറ് ലെങ്ത്തിൽ വരുന്ന കഫ്താനുകളാണ് കേട്ടോ ഇത്. ഇതാട്ടോ, ഇത് സിബ് ഇല്ല കേട്ടോ, ഇതിന് സിബ് വരുന്നില്ല. സിബ് വേണമെങ്കിൽ പിന്നെ നിങ്ങൾ വെക്കണം. എന്താണ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മോഡല് ആണ് കേട്ടോ എന്നിട്ടുള്ളത്. അതൊക്കെ ഓരോരോ പീസ് തന്നെ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, അപ്പോഴാണ്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ല. ഇതൊക്കെ ഇവിടെ നാൽപ്പത്തി, ഇത് വലിയ തടിയുള്ള ആൾക്കാർക്ക് പറ്റില്ല. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും തോന്നണു നിങ്ങൾക്ക്. അപ്പോൾ കടയിൽ വന്നാൽ കിട്ടുമോ ചോദിച്ചാൽ കടയിൽ വന്നാലും കിട്ടും. കടയിൽ വന്നിട്ടില്ലെങ്കിൽ ഓൺലൈനിലായിട്ടും ഡെലിവറി ഉണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഷോപ്പ് വരുന്നത് മലപ്പുറത്ത് കുറുവ കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ടൗണ് അടുത്താണ് കേട്ടോ. മലപ്പുറം ടൗൺ അടുത്താണ്. ഇതൊന്നും സിബ് ഇല്ലാതെ വരുന്ന കഫ്താനാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ടേപ്പ് ഇങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ എന്ത് ജന്തു പുറത്തുനിന്ന് ഇറങ്ങിപ്പോവാ വിചാരിച്ചു. അപ്പോൾ ഇതാക്കണ അതൊരു പ്രിൻ്റേ ഉള്ളൂ, ഒറ്റ കളറിലുള്ളൂ. ഇതും ഒറ്റ കളറിലുള്ളൂ കേട്ടോ. സിബ് ഇല്ല കേട്ടോ, ഇതിനൊന്നും സിബ് ഇല്ല. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കഫ്താന്. കുട ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അടുത്തൊരു കളർ കേട്ടോ ഇത്, ഈ പ്രിന്റില്.
ഇതാക്കണം. ഇനി പെരുന്നാക്കൊക്കെ കഫ്താന് കിട്ടിയിട്ടില്ല, കഫ്താന് കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. ഇതിന് സിബൊന്നും ഇല്ല കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇതാണ് കേട്ടോ ചുങ്കിടിയിൽ കഫ്താന് വന്നിട്ടുള്ളത്. ഇതും ആ പറഞ്ഞ മോഡലുള്ള സ്റ്റിച്ചിങ് തന്നെയാണ്. ഇതാട്ടോ. കളർ പോകൂല എന്ന് ഓല് പറഞ്ഞു. ഞാനത് നിങ്ങളോടും പറഞ്ഞു, കളർ പോകുമോ ഇല്ല എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഒരു വെറൈറ്റി അത്രേ ഉള്ളൂ. ഇതാട്ടോ.
ചെറുക്ക് വെച്ച്
അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിലാണ്.
എന്തിനാ അവക്കടല്ലേ?
ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് ഇതാണ്.
ചോക്കുണ്ടല്ലേ? ചോക്കുണ്ടല്ലേ?
അപ്പോൾ ഇതാക്കണോ അടുത്തൊരു കളറ്
കോട.
ഇതാട്ടോ.
കൊടന്റെ ഒരു കൊടയും കൂടി കൂടി
അതിൽ തരുന്നുണ്ടോ? അതിലിട്ടുണ്ട്.
അപ്പോൾ അടുത്ത ഒരു മോഡൽ ഒരു പ്രിൻ്റ് വരുന്നത് കഫ്താനിൽ ഇതാണ്. കണ്ടല്ലേ?
ഏനയോ കാണിച്ചാളോ കാണിച്ചാളോ.
ആ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു കഫ്താന്.
നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ആക്കണത് പെരുന്നാളായതുകൊണ്ട് എല്ലാവർക്കും കഫ്താന് വേണം, അൽഫൈന് വേണം, എല്ലാം വേണം. അപ്പോൾ ഒരു ദിവസം എത്ര വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ വീഡിയോ അപ്ലോഡ് ആക്കി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അയച്ചു നോക്കുക. അപ്പം എന്താ പറയുക, സ്റ്റോക്ക് ഔട്ട് ആവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കണത് എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ വിളിക്കണോടത്തോളം നിങ്ങളെ മെസ്സേജ് മേലേക്ക് മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അതിനോട് കൂടി തന്നെ കൺഫേം ആണെങ്കിൽ ഈ കളർ കൺഫേം ആണ്, അല്ലെങ്കിൽ ഇതാണ് കൺഫേം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ച് അതിൻ്റെ കൂടെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ നമ്മൾ വേഗം നോക്കും. അഡ്രസ്സ് ഇല്ലാത്തത് പിന്നെ പിന്നെ നോക്കണത്. പിന്നെ നമ്മൾ ആദ്യം ആദ്യം വരുന്ന മെസ്സേജ് നമ്മൾ പിറ്റേ ദിവസം എന്തായാലും റിപ്ലൈ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇന്നലെ ജംബോ മാക്സിൻ്റെ ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞു, കാരണം നമ്മൾ എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് പോകുമല്ലോ. അപ്പോൾ പിറ്റേ ദിവസം അവർക്ക് വിളിച്ചിട്ട് നമ്മൾ അവരോട് വേണോ ചോദിക്കും, എന്നിട്ടാണ് മറ്റേ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ കഫ്താനെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് എൺപത്തി ഒന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. ഇനി കുറേ ആൾക്കാർ നമ്പർ മനസ്സിലായില്ലാന്ന്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ശാലു ഓഫ് ആക്കിക്കോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രോക്ക് മാക്സിൻ്റെ.